ഹായ്, അഞ്ച് തൊട്ട് പത്ത് ലക്ഷം രൂപ വരെ ബഡ്ജറ്റിൽ നിങ്ങളൊരു പുതിയ കാറോ യൂസ്ഡ് കാറോ നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗോ വിസിറ്റ് മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂം. കാരണം മാജിക്കൽ മാർച്ച് സീസൺ ടു എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാനുഫാക്ചർ ചെയ്ത ഹ്യുണ്ടായുടെ ഒരുവിധ എല്ലാ വാഹനങ്ങളുടെയും ലൈവ് ഡിസ്പ്ലേ അവിടെ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് I ten ഉണ്ട്, I twenty ഉണ്ട്, വെന്യൂ ഉണ്ട്, ക്രെറ്റ ഉണ്ട്, അൽക്കസാർ ഉണ്ട്, പിന്നെ വെർണ. ഒരു ഹ്യുണ്ടായുടെ റേഞ്ചിൽ വരുന്ന എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഡീസൽ ഉണ്ട്, അങ്ങനെ എല്ലാ ഓപ്ഷനിലുള്ള വാഹനങ്ങളും അവൈലബിൾ ആണ്. ഇവിടെയുള്ള എല്ലാ വാഹനങ്ങൾക്കും ഓഫർ അവൈലബിൾ ആണ്. ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വാഹനത്തിന് എന്തെല്ലാം ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചർ ചെയ്ത കാറുകൾ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുള്ള കുറച്ച് അഡ്വാൻറ്റേജസ് പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്കൊരു ഫ്രഷ് കാർ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ വാഹനങ്ങൾ ഇറക്കാൻ പറ്റും. ഈ വാഹനങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾക്ക് hundred percent on road funding available ആണ്. എട്ട് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് വാഹനവും കൂടെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങുന്നതിനേക്കാളും ഈ ഇയർ ബാക്ക് വാഹനങ്ങൾ വാങ്ങുന്നതിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ അഡ്വാൻറ്റേജ്, നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറവായിരിക്കും. കാരണം ഇത് പുതിയ വാഹനങ്ങളാണ്. പുതിയ വാഹനങ്ങൾക്കൊരു ഒമ്പത് തൊട്ട് പത്ത് ശതമാനത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റിൽ ലോൺ കാര്യങ്ങൾ അവൈലബിൾ ആണ്. ആ സമയത്ത് യൂസ്ഡ് കാറാണെങ്കിൽ യൂസ്ഡ് കാറിന് ഏകദേശം പതിനാറ് തൊട്ട് പതിനെട്ട് ശതമാനം വരെയൊക്കെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓൺ റോഡ് ഫണ്ടിൽ ഇറക്കാനായിട്ട് പറ്റും. യൂസ്ഡ് കാറുകൾക്ക് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഓൺ റോഡ് ഫണ്ടിൽ ഇറക്കാൻ പറ്റില്ല. നിങ്ങൾ മിനിമം ആ വാഹനത്തിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻ്റ് എങ്കിലും ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് പേ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയുള്ളൊരു പ്രശ്നമാണ് വാറണ്ടി. യൂസ്ഡ് കാറുകൾക്ക് ഒരിക്കലും മാക്സിമം ട്രൂ വാല്യൂ ഒക്കെ ഒരു കൊല്ലത്തെ വരെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. പക്ഷേ പുതിയ വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് എടുക്കുന്ന സമയത്തുള്ള ഒരു അഞ്ച് കൊല്ലത്തെ അല്ലെങ്കിൽ എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ ഏഴ് കൊല്ലത്തെ വാറണ്ടി അവൈലബിൾ ആണ്. അതായത് ഒരു ഏഴ് കൊല്ലത്തേക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഹാസിൽ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇത്രയധികം അഡ്വാൻറ്റേജസ് ഉള്ളത് കൊണ്ടാണ് ഇയർ ബാക്ക് വാഹനങ്ങൾക്കും അത്യാവശ്യം ആവശ്യക്കാരുള്ളത്. ഗ്രാൻഡ് ഐ ടെൻ നിയോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എൺപത്തി മൂവായിരം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരുവിധ എല്ലാ വേരിയൻറ്റുകളും അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഇത് ഇതിൻ്റെ സെക്കൻഡ് വേരിയൻ്റായ മാഗ്ന മാനുവൽ വേരിയൻ്റാണ്. ആ വാഹനത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ex showroom price, on road price, എത്ര രൂപ വരെ ഓഫർ ഉണ്ടെന്ന് ആ ഒരു പ്രൈസ് ലിസ്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ ആറ് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഏകദേശം എട്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. അത് നിങ്ങൾക്ക് അറുപതിനായിരം രൂപ ഓഫർ കഴിഞ്ഞ് ഏഴ് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതിനകത്ത് അഡീഷണലി എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആണ്. ഈ കോർപ്പറേറ്റ് വേരിയൻറ്റിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വേരിയൻറ്റിന് ഇതിപ്പോൾ അതിൻ്റെ മാനുവൽ വേരിയൻ്റാണ്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയായിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത്.
Ex showroom price. On റോഡിലേക്ക് വരുമ്പോൾ എട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരമാണ്. അതെല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഗ്രാൻഡ് I ten നിയോസിലെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റ് സ്പോട്ടാണ്. ഇപ്പോൾ സ്പോട്ട് ഓപ്ഷൻ എന്നൊരു പുതിയ വേരിയൻറ്റ് വന്നിട്ടുണ്ട്. സ്പോട്ടിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് ഒൻപത് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപയായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് വെറും ഒൻപത് ലക്ഷത്തി എണ്ണായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ആ സമയത്ത് സ്പോട്ടിൻ്റെ മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ്. അത് എട്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട്. എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിന് ഏകദേശം അറുപത്തി അയ്യായിരം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. എക്സ്റ്ററിലും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഒരുവിധം എല്ലാ വേരിയൻറ്റുകളും ലഭിക്കുന്നുണ്ട്. ഇതിപ്പോൾ എക്സ്റ്ററിൻ്റെ സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്ന one point two S plus A M T variant ആണ്. എക്സ്റ്ററിലെല്ലാം വൺ പോയിൻറ്റ് ടു ആണ്. ഈ വാഹനത്തിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പത്ത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയായിരുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ എല്ലാം കഴിഞ്ഞ് ഒൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അറുപതിനായിരം രൂപയുടെ ഓഫറാണ് എക്സ്റ്ററിൻ്റെ S S plus variant automatic A M tick കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പത്ത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഒരു മൈക്രോ എസ് യു വി, അതും ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ് എക്സ്റ്റർ. എന്നാൽ എക്സ്റ്റർ എല്ലാം എക്സ്റ്ററിൻ്റെ എസ് പ്ലസ് വേരിയൻ്റ് ആണ്. അതിനകത്ത് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഇത് എക്സ്റ്ററിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റായ S X optional connect variant ആണ്. നിങ്ങൾക്ക് നമ്മളുടെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡാഷ് ക്യാമും പിന്നെ ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റിയോട് കൂടി വരുന്ന ആ ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റ്. ഇതിന് പ്രൈ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയായിരുന്നു. അറുപതിനായിരം രൂപയുടെ ഓഫർ കഴിഞ്ഞിപ്പോൾ പത്ത് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മാനുവൽ വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം. ക്രെട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രെറ്റയ്ക്ക് ഏകദേശം അറുപതിനായിരം രൂപ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ക്രെറ്റയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റ് ഒന്ന് ബേസ് വേരിയൻ്റായ ഇ എക്സ് വേരിയൻറ്റും പിന്നെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റ് എസ് ഓപ്ഷണൽ വേരിയൻറ്റുമാണ്. ഈ ബേസ് വേരിയൻറ്റ് രണ്ട് വാഹനങ്ങൾ അവൈലബിൾ ആണ്, ഒരു വൈറ്റിലും ഒന്ന് ബ്ലാക്കിലും. ഇപ്പോൾ എസ് യു വി സെഗ്മെൻറ്റിൽ ഇന്ത്യയിൽ ഇറങ്ങുന്നതിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ക്രെറ്റ തന്നെയാണ്. ക്രെറ്റയ്ക്ക് സാധാരണ ഓഫറൊന്നും വരാറില്ല. ഇപ്പോൾ ഈ ബേസ് വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് പതിനാല് ലക്ഷം പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയാണ്. ഇത് ഡീസൽ വേരിയൻ്റ് ആണ്, one point five diesel variant ആണ്. ഇതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ്. ഇപ്പോൾ ഓഫറെല്ലാം കഴിഞ്ഞ് പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. വൈറ്റ് കളറിലും സോറി ബ്ലാക്ക് കളറിലും വൈറ്റ് കളറിലും അവൈലബിൾ ആണ്. ഐ ട്വൻറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഐ ട്വൻറ്റിക്ക് നിങ്ങൾക്ക് എഴുപത്തി എട്ടായിരം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ കഴിഞ്ഞ മാസത്തെ ഓഫർ വീഡിയോയിൽ ഐ ട്വൻറ്റിക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപ വരെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫർ കുറയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഐ ട്വൻറ്റിയിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കിടക്കുന്ന വാഹനം ഐ ട്വൻറ്റിയുടെ one point two sport optional automatic variant ആണ്. ഐ ട്വൻറ്റിയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റും ഈ സ്പോർട്ട് ഓപ്ഷണൽ വേരിയൻ്റ് ആണ്. ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പതിനൊന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ ഓഫർ കാണിച്ചിരിക്കുന്നത് അൻപതിനായിരം രൂപയാണ്. അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് എല്ലാം ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് എഴുപത്തി എട്ടായിരം രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. ഇത് ഐ ട്വൻറ്റിയുടെ ടോപ്പ് എൻഡ് വേരിയൻ്റായ i twenty one point two Asta optional I V T, അതായത് ഐ ട്വൻറ്റിയുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. ഇതും ഓട്ടോമാറ്റിക് ആണ്. ഇതിന് പ്രൈസ് വന്നിരുന്നത് പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയായിരുന്നു. ഇപ്പോൾ എല്ലാ ഓഫറും കഴിഞ്ഞ് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. പക്ഷേ ഐ ട്വൻറ്റിയിൽ ഈ പതിമൂന്ന് ലക്ഷം രൂപ ബഡ്ജറ്റ് ഉണ്ട് എങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എൻ ലൈനിലേക്ക് പോകാം. എൻ ലൈനിൽ ഒന്നോ രണ്ടോ വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഏകദേശം അമ്പതിനായിരം രൂപ വരെ ഓഫർ ഉണ്ട്. എൻ ലൈനിലാണെങ്കിൽ നിങ്ങൾക്കൊരു seven speed D C T one litre turbo charge petrol എഞ്ചിനുള്ള വാഹനമാണ് കിട്ടുന്നത്. നല്ല പൊളി വണ്ടിയാണ്. വെന്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂവിന് നിങ്ങൾക്ക് എൺപത്തി എട്ടായിരം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വെർണ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തിരിക്കുന്നത് വെന്യൂവിലാണ്. വെന്യൂവിന് ഒരുവിധം എല്ലാ വേരിയൻറ്റുകളും അവൈലബിൾ ആണ്. അതിനകത്ത് ഒരുവിധം എല്ലാ കളറുകളും ലഭിക്കുന്നുണ്ട്. ബേസ് വേരിയൻറ്റ് തൊട്ടേ ലഭിക്കുന്നുണ്ട്. ഇത് ബേസ് വേരിയൻ്റ് ആണ്. Base variant one point two petrol എഞ്ചിനിൽ മാത്രമാണ് വരുന്നത്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് ഒൻപത് ലക്ഷത്തി അൻപത്തി നാലായിരം രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിൽ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്നൊരു വാഹനം ഇപ്പോൾ വെന്യൂവിൻ്റെ ഈ ഒരു ബേസ് വേരിയൻ്റാണ്. ഓക്കെ, അടുത്ത വെന്യൂവിലേക്ക് വന്നാൽ വെന്യൂവിൻ്റെ വൺ പോയിൻറ്റ് ടൂവിലെ ടോപ്പ് എൻഡ് വേരിയൻ്റാണ് one point two S X manual variant. ഇതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയായിരുന്നു. ഇപ്പോൾ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെന്യൂവിൻ്റെ ടർബോ സ്റ്റാർട്ട് ചെയ്യുന്നത് one litre turbo executive manual വേരിയൻറ്റിൽ നിന്നാണ്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ്. ഇപ്പോൾ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഹ്യൂണ്ടായുടെ അല്ലെങ്കിൽ കിയയുടെ വാഹനങ്ങളിൽ വൺ ലിറ്റർ ടർബോ എഞ്ചിൻ വരുന്ന വാഹനങ്ങളിൽ ഏറ്റവും കുറവ് പ്രൈസിന് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്ന ഒരു എസ് യു വി അല്ലെങ്കിൽ വെന്യൂവിൻ്റെ ഡീസൽ വേരിയൻറ്റുകൾക്ക് ഓഫർ അവൈലബിൾ ആണ്. സാധാരണ ഡീസൽ വേരിയൻറ്റുകൾക്ക് ഓഫർ കൊടുക്കാറില്ല. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വാഹനം ഡീസലിൽ അവൈലബിൾ ആണ്. ഇത് diesel S X manual variant ആണ്. അതായത് സൺറൂഫ് എല്ലാമുള്ള ടോപ്പ് എൻഡ് വേരിയൻറ്റിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്. ഇതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിനഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഡീസൽ വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ വെന്യൂവിൽ ഒരുവിധം എല്ലാ വേരിയൻറ്റുകളും അവൈലബിൾ ആണ്. വൺ പോയിൻറ്റ് ടൂവിൽ വരുന്നുണ്ട്, വൺ ലിറ്റർ ടർബോയിൽ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഒന്നോ രണ്ടോ വാഹനങ്ങൾ അവൈലബിൾ ആണ്, ഡീസലിലും ഒന്നോ രണ്ടോ വാഹനങ്ങൾ അവൈലബിൾ ആണ്. മാജിക്കൽ മാർച്ച് സീസൺ ടൂവിൽ ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തിരിക്കുന്നത് വെർണയ്ക്കാണ്. ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. വെർണയിൽ നിങ്ങൾക്ക് ഇപ്പോൾ പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ, പക്ഷേ ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഇത് വെർണയുടെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. One point five Turbo S X optional manual variant. ഇതിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഓഫർ കഴിഞ്ഞ് പത്തൊമ്പത് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. ഇത് ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഈ കാണുന്ന ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന എസ് എക്സ് വേരിയൻ്റ് ആണ്. ഇതിലും നിങ്ങൾക്ക് സൺറൂഫ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് പതിനാറ് ലക്ഷം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ എല്ലാ ഓഫറും കഴിഞ്ഞ് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഈ വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേയിൽ മൂന്ന് വെർണയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓട്ടോമാറ്റിക് വെർണയും അവൈലബിൾ ആണ്. ഫോർ മോർ ഇൻഫോ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. അപ്പോൾ ഇത്രയും ഇയർ ബാക്ക് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഇതെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂമിലാണ്. സാധാരണ നമ്മളൊരു പുതിയ വാഹനം മേടിക്കുമ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവരുന്ന വാഹനം വേറൊന്നാണ്. അത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വേറൊരു വേരിയൻറ്റ് ബുക്ക് ചെയ്യുന്നു. ആ വാഹനം വരാനായിട്ട് സമയമെടുക്കും. ആ വാഹനം നമ്മൾക്ക് പിന്നെ വന്ന് പി ഡി ഐ ചെയ്തിട്ടൊക്കെ വേണം ഓൺ റോഡ് ഇറക്കാൻ. ഇപ്പോൾ ഈ ഇത്രയും ഡിസ്പ്ലേയിലുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് വന്ന് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ചൂസ് ചെയ്യുക, ആ പർട്ടിക്കുലർ വാഹനം തന്നെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതല്ലാണ്ട് വേറൊരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് കാണിച്ചിട്ട് വേറൊരു വാഹനം തരുന്ന പരിപാടിയല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വാഹനമാണോ ചൂസ് ചെയ്യുന്നത് അത് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത് ഈ മാർച്ച് മാസത്തിലാണ്. സ്റ്റോക്ക് തീരുന്നത് വരെ നിങ്ങൾക്ക് ഈ ഓഫറിൽ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും മൂവാറ്റുപുഴയുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കേരളത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എവിടെ വേണമെങ്കിലും അവർ ഡെലിവറി തരും. എവിടെ വേണമെങ്കിലും രജിസ്ട്രേഷൻസും അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. Hundred percent on road funding ഉണ്ട്. പത്ത് കൊല്ലത്തേക്കുള്ള അല്ല സോറി എട്ട് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.